75 രൂപ. എല്ലാവർക്കും ഉണ്ട്. താടി പിടിക്കുന്നവർക്ക് 75 രൂപ.
ഹലോ ഗൈസ്, ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് കൊല്ലം സീമാസിലാണ്. അവിടെ ഉച്ചയ്ക്ക് 12 മണിക്ക് ഓഫർ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. ഉച്ചയ്ക്ക് 12 മണിക്ക് കൂടാതെ ഓണത്തിൻ്റെതായിട്ടുള്ള നിരവധി ഓഫറുകൾ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പം നമ്മൾ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് കിടക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. നമുക്കിനി വണ്ടി പാർക്ക് ചെയ്തിട്ട് വന്ന് ബാക്കി ഓഫറുകളൊക്കെ നമുക്ക് നോക്കാം. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് സീമാസിന് മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിനി 12 മണിയുടെ ഓഫറുകൾ എന്തൊക്കെയാണെന്ന് പോയി നോക്കാം.
75 രൂപ. എല്ലാവർക്കും ഉണ്ട്. താടി പിടിക്കുന്നവർക്ക് 75 രൂപ. സെറ്റ് സാരി 75 രൂപ. കൈ കാവി 65 രൂപയ്ക്ക്. കാവി 65. 65. കൈലി 65 രൂപയുടെ കൈലി. കൈലി 65 രൂപ. 65 രൂപയ്ക്ക്. നൈറ്റി 85. 85 രൂപയ്ക്ക് നൈറ്റി. 85 രൂപ. 85 രൂപയ്ക്ക് സെറ്റ് സാരി. സെറ്റ് സാരി 75. വീണ്ടും വീണ്ടും സെറ്റ് സാരി 75. ഇതാ പിടിച്ചു 75. ലുങ്കി 65-ന്. 65 രൂപയ്ക്ക് ലുങ്കി. ഇതാ പിടിച്ചോ ലുങ്കി. ഇനി നമ്മൾ 5:30-ക്ക് അടുത്തതുണ്ട്. ഇതേ റേറ്റിൽ നമ്മൾ വീണ്ടും.
അങ്ങനെ നമ്മൾ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു ഓഫർ കഴിഞ്ഞ് താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ വീണ്ടും വന്നിരിക്കുകയാണ്. താഴത്തെ ഓഫറുകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ഓഫറാണ് സീമാസ് നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. Buy one get one offers ആണ് അവിടെ എല്ലാം കൊടുത്തിരിക്കുന്നത്. കിഡ്സിൻ്റെ ആയാലും ലേഡീസിൻ്റെ ആയാലും മെൻസ് വെയേഴ്സ് ആയാലും എല്ലാത്തിലും buy one get one offers ആണ് അവർ കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്ന ലേഡീസിന്റെ ടീഷർട്ടിന്റെ സെക്ഷനാണ്. ക്രോപ്പ് ടോപ്പുകളുണ്ട്, ടീഷർട്ടുകളുണ്ട്. ഇത് നമ്മൾ ഏത് പ്രൈസിന്റെ ആണോ എടുക്കുന്നത് ആ പ്രൈസിന്റെ തന്നെ നമുക്ക് ബൈ വൺ, അതായത് നമുക്ക് ആ പ്രൈസിന്റെ ഒരു ഐറ്റം കൂടി നമുക്ക് എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ചുരിദാർ സെറ്റുകളാണ് ഈ കാണുന്നത്. 500, 400, 600, 800, 1000 അതിന് മുകളിലേക്കുള്ള എല്ലാ റേറ്റിലുള്ള ചുരിദാർ മെറ്റീരിയൽസും അവിടെ ഉണ്ട്. നമ്മൾ അവിടെയും ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. നമ്മൾ 500-ന്റെ ആണ് ഒരു ടോപ്പ് ഒരു സെറ്റ് എടുക്കുന്നതെങ്കിൽ അതേ ഓഫറിൽ നമുക്കൊരു ഫ്രീ ആയിട്ട് കിട്ടും. അതല്ല ഒരെണ്ണം മതി എന്നുണ്ടെങ്കിൽ ആ ഹാഫ് റേറ്റിൽ, അതിന്റെ പകുതി റേറ്റിലായിരിക്കും നമുക്ക് ആ ഐറ്റം കിട്ടുന്നത്. ഇതും ലേഡീസിന്റെ ടീഷർട്ടുകളാണ്, ക്രോപ്പ് ടോപ്പുകളാണ്, സ്കേർട്ടിന്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്നതും പലാസോ അല്ലെങ്കിൽ ജീൻസ് അങ്ങനെ എല്ലാത്തിന്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടീഷർട്ടുകളാണ്. 300, 390, 500, 600 ആ റേറ്റിനുള്ള എല്ലാ റേറ്റിനുള്ള അഫോർഡബിൾ ആയിട്ടുള്ള എല്ലാ റേറ്റിനുള്ള ടീഷർട്ടുകളും അവിടെ ഉണ്ടായിരുന്നു. വീട്ടിലിടാൻ പറ്റുന്നതും നൈറ്റ് വെയേഴ്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും അങ്ങനെ എല്ലാ ടൈപ്പ് ടീഷർട്ടുകളും ലേഡീസ് വെയേഴ്സാണ് ഈ കാണുന്ന എല്ലാ ടൈപ്പും ഉണ്ട്. പിന്നെ സ്കേർട്ടിന്റെയും പലാസോയുടെ സെക്ഷനിൽ എത്തുമ്പോഴും 250 റേറ്റ് പറയുന്നത് ഒന്നിന്. ആ റേറ്റിന് തന്നെ നമുക്ക് ഒരെണ്ണവും കൂടി കിട്ടും. 250-ന്റെ ഒരു പലാസോ എടുക്കുവാണെങ്കിൽ ആ റേറ്റിന്റെ ഒരു പലാസോവും കൂടെ നമുക്ക് എടുക്കാൻ പറ്റും. അതായത് ഒരെണ്ണത്തിന് 125 രൂപ റേറ്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പല്ലാസോ, ആ കാണിക്കുന്ന പല്ലാസോ എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ് കാണിക്കുന്ന. ഓഫറാണെന്ന് കരുതി മെറ്റീരിയലിനൊന്നും അവർ ഒരു കോംപ്രമൈസും തന്നിട്ടില്ല. നല്ല മെറ്റീരിയൽസ് ആണ് ആ കാണുന്നതെല്ലാം. അടുത്ത് നമ്മളെത്തിയിരിക്കുന്ന ടോപ്പുകളുടെ സെക്ഷനിലാണ്. അവിടെ XL, XXL, medium, large എല്ലാ സൈസിലുള്ള ടോപ്പുകളും അവിടെ ഉണ്ട്. അതിന് 250 റേറ്റ് വരുന്നത്. 250-ന് 1+1 ഓഫറാണ്. അതായത് ഒരെണ്ണത്തിന് 125 രൂപ ആ റേറ്റിനായിരിക്കും ആ ബോക്സിൽ കിടക്കുന്ന ടോപ്പുകളെല്ലാം. എല്ലാ കളർ വേരിയേഷൻസും ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള 125-ന് വേർത്തായിട്ടുള്ള ടോപ്പുകളാണ് അവിടെ ഉള്ളത്. അതേപോലെ തന്നെ ആ ടോപ്പുകൾക്ക് വേണ്ടുന്ന ബോട്ടംസും, അതായത് പട്ടിയാല പാൻറ്റാണ് ആ കാണിക്കുന്നത്. ആ ബോട്ടംസും അവിടെ ഉണ്ട്. അതിനും ആ റേറ്റ് തന്നെ വരുന്നത്. 1+1 ഓഫറാണ്. എല്ലാ കളർ വേരിയേഷൻസും അവിടെ ഉണ്ടായിരുന്നു.
അടുത്ത് നമ്മൾ വന്നിരിക്കുന്ന ബെഡ്ഷീറ്റുകളുടെ സെക്ഷനിലേക്കാണ്. അവിടെയും ഡബിൾ കോട്ട്, സിംഗിളിന്റെ, പിന്നെ ഫാമിലി കോട്ട്, എല്ലാ ടൈപ്പ് ബെഡ്ഷീറ്റുകളും ഉണ്ട്. അതും 1+1 ഓഫറാണ്. 800 രൂപയുടെ ഒരു ബെഡ്ഷീറ്റ് എടുത്താൽ 800 രൂപയുടെ ഒന്ന് ഫ്രീ. അതല്ല ഒന്നാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിന്റെ ഹാഫ് റേറ്റ് കൊടുക്കണം. അതുപോലെ 300, 290 എല്ലാ റേറ്റിന്റെയും ബെഡ്ഷീറ്റ് സെറ്റുകൾ അവിടെ അവൈലബിൾ ആയിരുന്നു. ആ ഇരിക്കുന്ന കളക്ഷൻസ് മൊത്തം ബെഡ്ഷീറ്റുകളുടെ കളക്ഷനുകളാണ്. ഈ വന്നിരിക്കുന്നത് ബ്ലാങ്കറ്റുകളുടെയും പില്ലോ കവറുകളുടെയും സെക്ഷനിലാണ്. ബ്ലാങ്കറ്റിന് 300, 400 റേറ്റ് ഒക്കെ വരും. അതുപോലെ പില്ലോ കവറൊക്കെ ആണെങ്കിൽ 98 രൂപയ്ക്ക് 1+1 ഓഫറാണ്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. കിടക്കുന്ന പില്ലോ കവർ മൊത്തം 1+1 ഓഫറുകളിലാണ് അത് കൊടുത്തോണ്ടിരിക്കുന്നത്. ആ കാണുന്നതും ബ്ലാങ്കറ്റുകളാണ്. ബ്ലാങ്കറ്റ് 300, 500, 600 എല്ലാ റേറ്റിന്റെ ബ്ലാങ്കറ്റുകളും അവിടെ അവൈലബിൾ ആയിരുന്നു. ബ്ലാങ്കറ്റ് മാത്രമല്ല ബെഡ്ഷീറ്റുകളുടെ ആയാലും വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. 2000 രൂപയുടെ വരെ ബെഡ്ഷീറ്റുകളുണ്ട്. ഏതെടുത്താലും അതിനോട് അതേ റേറ്റ് വരുന്ന ബെഡ്ഷീറ്റുകൾ ഫ്രീ ആണ്. അതല്ല ഒന്ന് മാത്രം മതിയെന്നുണ്ടെങ്കിൽ അതിന്റെ ഹാഫ് റേറ്റ് ആണ് കൊടുക്കേണ്ടത്. ഇത് ബ്ലാങ്കറ്റുകളാണ് കാണുന്നത്. അത്യാവശ്യം നല്ല വീതിയൊക്കെ ഉള്ള, വീതി നീളം എല്ലാം ഉള്ള ബെഡ്ഷീറ്റുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോഴും ചുരിദാർ മെറ്റീരിയൽസിന്റെ തന്നെ ഒരു കളക്ഷൻ തന്നെയാണ് ഈ കാണുന്നത്. 1+1 ഓഫറാണ്. ഇത് കുറച്ച് പാർട്ടി വെയർ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ഇത് കുറച്ച് റേറ്റ് കൂടിയ മെറ്റീരിയൽസും ആണ്. ഇതും 1+1 ആണ്. ഏത് റേറ്റിന്റെ ആണോ എടുക്കുന്നത് ആ റേറ്റിന്റെ മെറ്റീരിയൽ നമുക്ക് ഫ്രീ ആണ്. 600, 639, 700, 1000, 1200 എല്ലാ റേറ്റിന്റെ 2000, 3000 എല്ലാ റേറ്റിന്റെയും മെറ്റീരിയൽ സെറ്റ് അവിടെ അവൈലബിൾ ആയിരുന്നു. ഏതെടുത്താലും 1+1 ഓഫർ തന്നെയാണ്. ഈ കാണുന്ന എല്ലാം ചുരിദാർ ടോപ്പുകളുടെ, അതായത് പാർട്ടി വെയർ ടോപ്പുകളുടെ സെക്ഷനാണ്. ഇവിടെയും 300 മുതൽ ടോപ്പുകളുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഫീഡിങ് കുർത്തകളുണ്ട്, പാർട്ടി വെയർ ചുരിദാർ സെറ്റുകളുണ്ട്. എല്ലാം 300 മുതൽ 500, 600, 2000 എല്ലാ റേറ്റും. അതായത് ഈ കാണുന്നത് 300 രൂപയാണ് ഈ ഒരു ടോപ്പിന്റെ റേറ്റ് എന്ന് പറയുന്നത്. 300 രൂപയ്ക്ക് ഇത് അഫോർഡബിൾ ആണെന്ന് തോന്നുന്നു. കുറച്ച് ഗൗണായിട്ട് കിടക്കുന്ന ഒരു ടോപ്പാണ്. പിന്നെ ഈ കാണുന്നത് പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ചുരിദാർ സെറ്റാണ്. പാന്റും ഷോളും എല്ലാം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇത് 2000 സംതിങ് ആണ് അതിന് റേറ്റ് വരുന്നത്. അതും 1+1 ആണ് ഓഫർ. ആ റേറ്റിന്റെ ഒരു ടോപ്പ് എടുത്താൽ ആ റേറ്റിന്റെ തന്നെ ഒരു ചുരിദാർ സെറ്റ് ഫ്രീ ആണ്. അതല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ ഹാഫ് റേറ്റ് കൊടുക്കണം. 2000 ആണെങ്കിൽ 1000 രൂപയാണ്. തികച്ചും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ആണ് അതിന്. പിന്നെ ഇതൊക്കെ ഓഫർ ഇല്ലാത്ത ടീഷർട്ട്, ക്രോപ്പ് ടോപ്സിന്റെ സെക്ഷനാണ്. അതിനും വലിയ റേറ്റ് ഒന്നുമില്ല, 300 മുതൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് സ്കേർട്ടുകളുടെ ജീൻസിന്റെ സ്കേർട്ടുകളും അല്ലാത്ത സ്കേർട്ടുകളുടെയൊക്കെ ഒരു സെക്ഷനാണ്. ഇത് ഓഫറുള്ള ഐറ്റം അല്ല, ഓഫർ ഇല്ലാത്ത സെക്ഷനാണ്. അവിടെ അത്ര വലിയ റേറ്റ് ഒന്നുമില്ല, 600 500 ആ റേറ്റിനൊക്കെ തന്നെയാണ് സ്കേർട്ടുകളും അവിടെ ഉള്ളത്. ജീൻസിന്റെ അല്ലാത്ത മോഡൽ സ്കേർട്ടുകളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അടുത്ത നമ്മൾ ചെല്ലുന്നത് ലെഗിൻസുകളുടെയും കോട്ടൺ ബോട്ടത്തിന്റെയും സെക്ഷനിലാണ്. ലെഗിൻസിനും 1+1 ഓഫറാണ്. 198 ഒരു ലെഗിൻസിന്റെ റേറ്റ് വരുന്നത്. ആ ഒരു റേറ്റിന് ഒരു ലെഗിൻസും കൂടെ എടുക്കാം. അതായത് 100 രൂപ പോലും ഒരു ലെഗിൻസിന് ആകുന്നില്ല. കോട്ടൺ ബോട്ടം ആണ് കാണുന്നത്. കോട്ടൺ പാൻസിനൊക്കെ 250 റേറ്റ് വരുന്നത്. അതായത് ഒരെണ്ണത്തിന് 125 രൂപ റേറ്റിന്. അതിനും ഒരുപാട് കളർ വേരിയേഷൻസ് അതിനുണ്ടായിരുന്നു. ഒരുപാട് കളർ കോമ്പിനേഷൻസും ഉണ്ട്. നമുക്ക് സെലക്ട് ചെയ്തെടുത്താൽ മതിയായിരുന്നു. ആ ഒരു റേറ്റിന് കോട്ടൺ പാൻസ് ഒക്കെ വളരെ നല്ലതായിട്ട് തോന്നി. അടുത്ത നമ്മൾ ലേഡീസ് ജീൻസിന്റെ സെക്ഷനിലാണ് എത്തിയിരിക്കുന്നത്. അവിടെയും ബൈ 1 ഗെറ്റ് 1 ഓഫറാണ്. 798-ന്റെ ഒരു ജീൻസ് എടുക്കുമ്പോൾ ഒരു ജീൻസ് ഫ്രീ ആണ്. ലേഡീസിന്റെ എല്ലാ സൈസ് വേരിയേഷൻസും അവിടെ ഉണ്ടായിരുന്നു, എല്ലാ കളർ വേരിയേഷൻസും അവിടെ ഉണ്ടായിരുന്നു. ബൈ 1 ഗെറ്റ് 1 ഓഫറാണ്. ആ ഇരിക്കുന്ന സെക്ഷൻ മൊത്തം ജീൻസിന്റെ ഒരു കളക്ഷൻ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ നൈറ്റിയുടെ സെക്ഷനിലാണ് വരുന്നത്. അവിടെയും ബൈ 1 ഗെറ്റ് 1 ആണ്. 250 ഒരു നൈറ്റിയുടെ റേറ്റ് വരുന്നത്. 250-ന്റെ ഒരു നൈറ്റി എടുത്താൽ ഒരു നൈറ്റി ഫ്രീ. അടുത്ത നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. അവിടെയാണ് sari collections. Set sari, silk sari, cotton sari ഇതിന്റെയൊക്കെ കളക്ഷൻസ് ഫസ്റ്റ് ഫ്ലോറിലാണ്. അവിടെയാണ് വെഡ്ഡിങ് കളക്ഷൻസും ഉള്ളത്. ഇവിടെയും സാരീസ് 1+1 ഓഫറാണുള്ളത്. ഏത് പ്രൈസിന്റെ ആണോ നമ്മൾ സാരി എടുക്കുന്നത് അതേ പ്രൈസിന്റെ ഒരെണ്ണം ഫ്രീ ആണ് പറയുന്നത്. അല്ലെങ്കിൽ അതിന്റെ ഹാഫ് നമുക്ക് ഒരു സാരി എടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഹാഫ് പ്രൈസ് ആണ് നമുക്ക് വരുന്നത്. ഇതെല്ലാം സിൽക്ക് സാരീസിന്റെ കളക്ഷൻസ് ആണ്. 600, 700, 800, 1000, 1500 ഈ റേറ്റിനെല്ലാം സാരിയുണ്ട്. 1+1 ആണ് ഓഫറും പറയുന്നത്. സെക്ഷൻസ് മുഴുവനും സിൽക്ക് സാരീസിന്റെ ഒരു സെക്ഷൻസ് തന്നെയാണ്. പല കളർ കോമ്പിനേഷനിലുള്ള കളർ വേരിയേഷനിലുള്ള സാരീസ് അവിടെ അവൈലബിൾ ആണ്. ഈ സൈഡിലെല്ലാം ഇതെല്ലാം 1+1 ഓഫേഴ്സിന്റെ സാരീസ് ആണ് ഈ കിടക്കുന്നതെല്ലാം. കോട്ടൺ സാരീസ് ഉണ്ട്, സിൽക്ക് സാരീസ് ഉണ്ട്, എല്ലാ ഫാബ്രിക്സും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്.
റേറ്റും അത്യാവശ്യം മോശം തരക്കേടില്ലാത്ത റേറ്റുമാണ്. 600, 700, 800 ഈ റേറ്റിലൊക്കെയാണ് സാരീസ് ഉള്ളത്. ആ റേറ്റിൽ ഒരു സാരിയും കൂടെ കിട്ടുക എന്ന് പറയുന്നത് അഫോർഡബിൾ ആണെന്ന് തോന്നുന്നു. ഇത് സെറ്റുമുണ്ട്, സെറ്റ് സാരി കളക്ഷനാണിത്. ഇവിടെ 799-ന്റെ സാരിയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ആ സാരിക്ക് 1+1 സെറ്റ് സാരി കളക്ഷനിൽ 1+1 ആണ്. ഇപ്പോൾ ഏകദേശം 300 സംതിങ് ആണ് ഒരു സെറ്റ് സാരിക്ക് വരുന്നത്. ഈ സെക്ഷനിലുള്ളതെല്ലാം പല റേറ്റിന്റെ, അതാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. അതിന് മുകളിലേക്കാണ് എല്ലാ റേറ്റും വരുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് പാർട്ടി വെയർ സാരിയാണ്. ഇതിന് വിത്ത് ബ്ലൗസ് ഉണ്ട്. അത് അജ്രക്കിന്റെ ബ്ലൗസ് മെറ്റീരിയൽ ആണ് അതിനുള്ളത്. വിത്ത് ബ്ലൗസ് ആണുള്ളത്. ആ കളർ അതിന്റെ പല കളർ വേരിയേഷൻസും അവിടെ അവൈലബിൾ ആണ്. അതിന് വിത്ത് ബ്ലൗസ് ആണ് എല്ലാത്തിനും ഉള്ളത്. അതൊരു നല്ല കളക്ഷൻ ആയിരുന്നു. അതും 800 700 റേറ്റ് ആണ് വരുന്നത്. 1+1 ആണ് ഓഫർ വരുന്നത്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ആയിരുന്നു അതെല്ലാം. അടുത്ത നമ്മൾ പോകുന്നത് മെൻസ് വെയേഴ്സിന്റെ സെക്ഷനിലാണ്. ആ ഫ്ലോർ മൊത്തം ആണുങ്ങളുടേതായ എല്ലാ ഐറ്റംസും അവിടെ അവൈലബിൾ ആണ്. ഫസ്റ്റ് കാണുന്ന ധോത്തീസിന്റെ കളക്ഷൻസ് ആണ്. അവിടെ 1+1 ആണ് ഓഫർ പറയുന്നത്. 599 ആണ് ഒരു ധോത്തിയുടെ റേറ്റ് വരുന്നത്. അടുത്തത് ലുങ്കി സെക്ഷൻ ആണ്. ഈ കാണുന്ന മുഴുവൻ ലുങ്കീസ് ആണ്. ഇത് 75 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. 99, 100, പിന്നെ പല റേറ്റിലുള്ള ലുങ്കീസ് അവിടെ അവൈലബിൾ ആയിരുന്നു. അവിടെ ഇരിക്കുന്ന എല്ലാ ലുങ്കീസിനും പല റേറ്റ് ആണ് വരുന്നത്. 99, 75, അങ്ങനെ പല റേറ്റിലുള്ള ധോത്തീസ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം മെൻസിന്റെ ഷോർട്സ് ആണ്. ഇത് 250 ആണ് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത്. അവിടെയും 1+1 ആണ് ഓഫർ വരുന്നത്. പിന്നെ പോകുന്നത് ഷർട്ടിന്റെ സെക്ഷനിലാണ്. ഷർട്ടിന്റെ ഇത് ഈ കാണുന്ന ഷർട്ടിന്റെ സെക്ഷൻ 398-ന്റെ സെക്ഷനാണ്. ഇവിടെയും 1+1 ആണ് ഓഫർ വരുന്നത്. 398-ന് രണ്ട് ഷർട്ടാണ് നമുക്ക് കിട്ടുന്നത്. 398-ന്റെ മാത്രമല്ല 798-ന്റെ ഷർട്ടുകളും അവിടെ അവൈലബിൾ ആണ്. അവിടെയും 1+1 ഓഫറാണ് വരുന്നത്. അതായത് ഏകദേശം 400 റേറ്റിലൊക്കെയാണ് ഒരു ഷർട്ടിന് വരുന്നത്.
ഇത് മുണ്ടിന്റെ കളക്ഷൻസ് ആണ്. ഇത് ഓഫർ ഇല്ലാത്ത സെക്ഷൻസ് ആണ്. ഇങ്ങനെ പ്രിന്റഡ് ആയിട്ടുള്ള കസവ് മുണ്ടുകളൊക്കെ മെൻസിന്റെ വെയേഴ്സിൽ ഇങ്ങനെ പല കളക്ഷൻസ് അവിടെ ഉണ്ട്. അടുത്ത മെൻസിന്റെ ജീൻസിന്റെ സെക്ഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അവിടെയും ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. 890, 850 ഈ റേറ്റുകളിലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ജീൻസിന്. അവിടെ 850-ന്റെ ഒരു ജീൻസ് എടുത്താൽ ഒന്ന് ഫ്രീ ആണ്. അതായത് 425 ആയിരിക്കും വൺ പീസിന്റെ റേറ്റ് വരുന്നത്. അവിടെ പല കളർ വേരിയേഷനിലും പല സൈസുകളിലുമുള്ള ജീൻസുകൾ അവിടെ അവൈലബിൾ ആയിരുന്നു. ഇനി നമ്മൾ അടുത്തത് ചെല്ലുന്നത് തേർഡ് ഫ്ലോറിലാണ്. അവിടെയാണ് കിഡ്സിന്റെ ഒരു വലിയ സെക്ഷൻ തന്നെയുണ്ട്. ശരിക്കും കളർഫുൾ ആയിട്ടുള്ളൊരു സെക്ഷൻ ആയിരുന്നു അത്. പല കളറിലെ ഫ്രോക്കുകൾ, ടീഷർട്ടുകൾ, പാൻസ്, ഫ്രോക്കിന്റെ തന്നെ ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് സൈസ് വലിയ കുട്ടികൾക്കും കൊച്ചു കുട്ടികൾക്കും ന്യൂ ബോൺസിനും എല്ലാവർക്കും വേണ്ടുന്ന എല്ലാ കളക്ഷൻസും അവിടെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന 1+1 ഓഫർ കുട്ടികളുടെ ടീഷർട്ടുകളാണ്. ആൺകുട്ടികളുടെ ടീഷർട്ടുകളുടെ സെക്ഷനാണ്. ഇവിടെ 310, 390 ഈ റേഞ്ചിലൊക്കെയാണ് 1+1 ആണ് ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ കിഡ്സിന്റെ ആൺകുട്ടികളുടെ ടീഷർട്ടിന്റെ കളക്ഷൻസ് ആണ്. അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇത് സെറ്റായിട്ടുള്ള ടീഷർട്ടും ഷോർട്സും കൂടെ സെറ്റായിട്ടുള്ള കളക്ഷനാണ് ഈ കാണുന്നത്. 398-ന്റെയാണ് കളക്ഷൻസ് വരുന്നത്. ഈ കിടക്കുന്നതെല്ലാം ഓഫർ ഐറ്റംസ് ആണ്. കിടക്കുന്നതെല്ലാം 1+1 ഓഫറുകളാണ്. അല്ലെങ്കിൽ നമ്മൾ ഒന്നേ എടുക്കുന്നുള്ളെങ്കിൽ അതിന്റെ പകുതി റേറ്റാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഈ ഫ്രോക്കുകളൊക്കെ വളരെ ക്യൂട്ടായിട്ടുള്ള ഫ്രോക്കുകളാണ്. ഈ വന്നിരിക്കുന്നത് ഗേൾസിന്റെ സെക്ഷനാണ്. മിഡി ടോപ്പിന്റെ സെക്ഷനാണ്. ഇത് 398 സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ആൺകുട്ടികളുടെ ഷർട്ടിന്റെ കളക്ഷൻസ് ആണ് ഇവിടെ വരുന്നത്. അതും ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. 400, 500, 600 ഈ റേറ്റിനൊക്കെയുള്ള ഷർട്ടുകൾ അവിടെ ഉണ്ട്. ബൈ വൺ ഗെറ്റ് വൺ ഈ കിടക്കുന്നതെല്ലാം പെൺകുട്ടികളുടെ ഫ്രോക്കുകളുടെ കളക്ഷനും ഇപ്പുറത്ത് ബോയ്സിന്റെ ഷർട്ടുകളുടെ കളക്ഷനുമാണ്. ഇത് ഗേൾസിന്റെ ജീൻസിന്റെ കളക്ഷനാണ്. 690 സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇത് ആൺകുട്ടികളുടെ ജീൻസിന്റെ കളക്ഷനാണ്. 800 സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇത് കുട്ടികളുടെ വീട്ടിലിടുന്ന ഡ്രസ്സുകളുടെ കളക്ഷനാണ്. 50, 40 ഈ റേറ്റിലാണ് ഈ കളക്ഷൻസ് വരുന്നത്. ഇത് 1+1 ഓഫർ അല്ല, റേറ്റ് കുറച്ചിട്ടിരിക്കുകയാണ് അവർ. 40, 30, 50 ടീഷർട്ടുകളും ഷോർട്സുകളുമാണ് ഇതിനകത്തുള്ളത്. അത്യാവശ്യം നല്ല കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു.
പിന്നെ കുട്ടികളുടെ ഫ്രോക്കുകളുടെ, ഇത് 1 വയസ്സ് 2 വയസ്സുള്ള കുട്ടികളുടെ ഫ്രോക്കുകളുടെ കളക്ഷനാണ്. ഇത് 400, 500, 800 ഈ റേറ്റിനൊക്കെയാണ് ഫ്രോക്കുകളുള്ളത്. 1+1 ഓഫറാണ് അവിടെയും. ട്വിൻസ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഒരേപോലുള്ള ഡ്രസ് കളക്ഷൻസ് ഒക്കെ അവിടെ നിന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരേ മോഡലുള്ള കളക്ഷൻസ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇനി ഇതും 600 രൂപ റേറ്റിലുള്ള ഫ്രോക്ക് കളക്ഷനാണ് ഈ കാണുന്നതൊക്കെ. ഇനി ഇതൊക്കെ ഓഫർ ഇല്ലാത്ത ടീഷർട്ടുകളാണ് കുട്ടികളുടെ ടീഷർട്ട്. അതും 600 രൂപ റേറ്റൊക്കെയാണ് വരുന്നത്. ഇത് ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അവിടെ ലേഡീസിന്റെ കുർത്തികൾ വേറെ സെക്ഷനിൽ ഓഫറിന്റെ 1+1 ഓഫർ കുർത്തികൾ അവിടെ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കളക്ഷൻ ഞങ്ങളും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബില്ലിനായിട്ടാണ് നിൽക്കുന്നത്. അവിടാണ് ബില്ലിന്റെ സെക്ഷൻ വരുന്നത്. അപ്പൊ വരുന്ന അടുത്ത 2 ദിവസങ്ങളിലും 12 മണിക്കുള്ള ഓഫർ അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഞങ്ങളുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. ഇതൊക്കെ ഇത്രയാണ് സീമാസിലെ ഓഫറുകളും കളക്ഷൻസുകളും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും പുതിയ ഓഫറുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അതുവരെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.